ഒരു നല്ല തികഞ്ഞ മദ്യപാനിയായിട്ടുള്ള ഒരാൾ, അയാൾ ദൈവത്തെ ശല്യം ചെയ്യുന്നയാളാണ്. കാരണം തലച്ചോറിൽ 12 ക്രേനിയൽ നെർവ്സ് ഉണ്ട്. അതൊരു നെർവിനെ കുറിച്ചല്ല, നെർവ് സിസ്റ്റമാണ്. അപ്പോൾ അഞ്ചാമത്തെ നെർവ് മുഖത്തേക്ക് വരുന്നതാണ്. ഇല്ല, ചില ആളുകൾക്ക് കണ്ണ് കാണാൻ കഴിവില്ല, അത് ചികിത്സിക്കാനും പറ്റുകയില്ല. അത് നെർവ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. പൈസ മുടക്കാൻ തയ്യാറാണ്, പക്ഷേ ചികിത്സിക്കാൻ പറ്റില്ല. അപ്പോൾ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ, ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരെ തലക്കടിക്കും. എന്തുകൊണ്ടാണ്? താഴേക്കല്ലേ പോകുന്നത്, വായിലൂടെ താഴേക്കല്ലേ പോകുന്നത് മദ്യം. പക്ഷേ നേരെ തലക്കടിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് നെർവ് സിസ്റ്റമായിട്ട് കണക്റ്റഡ് ആകുന്നത് കൊണ്ടാണ്. അപ്പോൾ ചിലപ്പോൾ നല്ല ഡീസൻറ്റ് മദ്യപാനികളും പിന്നെ തലപൊക്കാൻ പറ്റാതെ പോയി കിടന്നുറങ്ങും. ഇൻഡീസൻറ്റ് മദ്യപാനികളും എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും, ചീത്ത വാക്കുകൾ പറയും, രഹസ്യങ്ങൾ വിളിച്ചു പറയും, അങ്ങനെ കുറേ കുരുത്തക്കേടുകൾ ഉണ്ടാക്കി വയ്ക്കും. അപ്പോൾ ഇത് തലക്കടിക്കുന്നത് കൊണ്ടാണ്, ബോധം പോവും. ഇത് ഈ നെർവ് സിസ്റ്റത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. 12 ക്രേനിയൽ നെർവ്സ് ഉണ്ടെന്ന് അറിയാവോ? ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയാവോ? അപ്പോൾ നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മളൊരു കുരുത്തക്കേട് ചെയ്തുകൊണ്ടിരിക്കുക. ഒരേ സമയം ദൈവത്തെ ശല്യം ചെയ്യുന്നു, അതേസമയം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇതെങ്ങനെ ചേരും? കക്ഷത്തിരിക്കുന്നത് വിടാൻ കഴിയില്ല. നമ്മുടെ കയ്യിലുള്ള ഒരു ദുശീലങ്ങളും ശീലങ്ങളും ഒന്നും, വാശിയും പിടുത്തവും കടും പിടുത്തവും ഒന്നും നമുക്ക് വിടാൻ കഴിയില്ല. പക്ഷെ നമ്മൾ എല്ലാ അനുഗ്രഹവും വേണമെന്ന് താനും.